ഒരു കാലത്ത് വയനാട്ടിലെ ആ, ജില്ലാ അത്ലറ്റിക്സിൽ കുലപതികളായിരുന്ന മീനങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും കാക്കവയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും അന്ന് കുട്ടികളെ ട്രെയിൻ ചെയ്യിച്ചുകൊണ്ടിരുന്ന രണ്ട് അധ്യാപകർ ഇന്നവർ റിട്ടയർഡ് ലൈഫിലാണെങ്കിൽ പോലും ഈ സ്റ്റേഡിയത്തിൽ വന്ന് വയനാട് റവന്യൂ ജില്ലാ കായികമേളയിൽ കുട്ടികളെ പരിശീലനം കൊടുക്കുകയും ആ, അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ രണ്ടു പേരാണ് ഇന്ന് മലനാട് ചാനലിനോടൊപ്പമുള്ളത്. ഒന്ന് ജ്യോതികുമാർ സാർ, ഒന്ന് വിജയ വിജയ ടീച്ചർ.
വിജയ് ടീച്ചർ.
രണ്ടുപേരുമാണ് ഉള്ളത്. പക്ഷേ അന്നത്തെ കാലത്തെയും ഇന്നത്തെ കാലത്തെയും തമ്മിൽ ഏഹ്, എന്താണ് ഒരു വ്യത്യാസം തോന്നുന്നത്?
അന്നത്തെ കാലത്ത് മത്സരങ്ങൾ ഏകപക്ഷീയമായിരുന്നു. ഞങ്ങൾ രണ്ട് സ്കൂളിൽ കേന്ദ്രീകരിച്ചായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ മത്സരങ്ങൾ പോയിന്റുകൾ സ്പ്ലിറ്റ് ചെയ്ത് തുടങ്ങി. ഒരു അഞ്ചോ ആറോ സ്കൂൾ തമ്മിൽ മത്സരങ്ങൾ വന്നു തുടങ്ങി. ഇതുകൊണ്ട് കഴിഞ്ഞ ആ വർഷത്തേക്കാൾ കുറച്ച് നിലവാരം കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നുണ്ട്. കാരണം സിന്തറ്റിക് ട്രാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ അന്ന് നമ്മുടെ കാലഘട്ടത്തിൽ പിന്നെ സംസ്ഥാന കായികമേളയ്ക്ക് പോകുന്ന അവസരത്തിൽ മാത്രമേ കുട്ടികൾ സിന്തറ്റിക് ട്രാക്കിൽ പരിശീലനം ലഭിക്കുന്നുള്ളൂ. ഈ കൽപ്പറ്റ മരവയൽ സ്റ്റേഡിയം നമ്മളെ കായിക താരങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമാണ് നൽകിയിട്ടുള്ളത്. ഞാനിപ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫിന് ശേഷം ഞാനിപ്പോൾ ഈ കഴിഞ്ഞ രണ്ടാ കഴിഞ്ഞ വർഷം മുതൽ മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് അത്ലറ്റ് അക്കാഡമി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രൊജക്റ്റാണ്. അത് ഞങ്ങൾ രണ്ട് പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം കൂടാതെ ഞാൻ മീനങ്ങാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ വർഷം മുതൽ ഗസ്റ്റ് അധ്യാപകനായിട്ട് കായിക അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു സബ് ജില്ലയിൽ ഞങ്ങൾ ചാമ്പ്യൻഷിപ്പൊക്കെ വന്നു. ഇപ്പോൾ ഞങ്ങൾ മുപ്പത്തിരണ്ട് കുട്ടികളായിട്ട് ജില്ലയിൽ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ പോയിന്റ് അനുസരിച്ച് ഞങ്ങളാണ് ലീഡ് ചെയ്യുന്നത്. ഞങ്ങൾ ഒന്നാമത് നിൽക്കുന്നുണ്ട്. നാളെ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഞങ്ങൾ സ്കൂളിനൊരു സാധ്യത കാണുന്നുണ്ട്. ഞങ്ങൾ നൂറ് പോയിന്റിൽ ചാമ്പ്യൻഷിപ്പ് വരികയാണെങ്കിൽ അത് ഞങ്ങൾക്കുള്ളതായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
അതേ സ്പിരിറ്റിൽ തന്നെയാണ് ഇപ്പോൾ സാറ് സംസാരിക്കുന്നതും ആ, കുട്ടികൾക്ക് പരിശീലനം നൽകുന്നതും. ടീച്ചർ എന്ത് പ- തോന്നുന്നു ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോൾ?
പണ്ടത്തേതിൽ നിന്ന് വിഭിന്നമായിട്ട് ഒരുപാട് സൗകര്യങ്ങൾ ഉള്ള കായിക താരങ്ങളാണ് ഇന്ന് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ സാറ് പറഞ്ഞതുപോലെ തന്നെ രണ്ട് സ്കൂളുകൾ അല്ലെങ്കിൽ മൂന്ന് സ്കൂളുകൾ തമ്മിലായിരുന്നു മത്സരമെങ്കിലും ഇപ്പം എല്ലാ കായികാധ്യാപകരും അത്യാവശ്യമൊക്കെ വർക്ക് ചെയ്തുകൊണ്ടാണ് പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ശരിക്കു പറഞ്ഞാൽ ഇപ്പം ഈ കൽപ്പറ്റ മരവയൽ സ്റ്റേഡിയം ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പം കുട്ടികൾക്ക് നല്ലൊരു മത്സരത്തിൻ്റെ കുറേ മുന്നേ അവർക്കിവിടെ വന്ന് പ്രാക്ടീസ് ചെയ്യാനും അതിനനുസരിച്ചുള്ള പെർഫോമൻസ് കാണിച്ചു കൊടുക്കാനും കുട്ടികൾക്ക് കഴിയുന്നുണ്ട്. അത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ പണ്ടത്തെ കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജനറേഷൻ ഗ്യാപ്പ് കാരണം ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ടാണ് ആ കുട്ടികൾ ഗ്രൗണ്ടിലിറങ്ങിയിരുന്നത്. പക്ഷെ അതിനനുസരിച്ചുള്ള പെർഫോമൻസും അവർ കാഴ്ചവെച്ചിരുന്നു. അവർക്കൊരു ഒരു എന്താ പറയുക എനർജി ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് വേണം ഞങ്ങൾക്ക് വേണം ആ ഒരു ഇത്. ആരും അവരെ പുഷ് ചെയ്ത് കൊടുക്കാൻ ഞങ്ങൾ കുറച്ച് കായിക അധ്യാപകർ എന്നല്ലാതെ വീട്ടിൽ നിന്നോ നാട്ടിൽ നിന്നോ കാര്യമായ രീതിയിലുള്ള പുഷിങ് അവർക്കുണ്ടായിരുന്നില്ല. ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സാധ്യതകളും അതേപോലെ തന്നെ രക്ഷിതാക്കളായാലും നാട്ടുകാരായാലും സ്കൂളിൽ നിന്നായാലും ഒരുപാട് സാഹചര്യങ്ങൾ അവർക്ക് അനുകൂലമായിട്ട് കിട്ടുന്നത് കൊണ്ട് തന്നെ ഇവരുടെ പെർഫോമൻസ് എനിക്ക് തോന്നുന്നത് ഇതിലും ഒന്നുകൂടെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർക്ക് കഴിയണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ വയനാട് ജില്ല മറ്റ് ഏത് ജില്ലയേക്കാളും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഏഹ് രണ്ട് മികച്ച അധ്യാപകർ ഇപ്പോഴും ആ, അവർ ഇവിടെ തന്നെ സ്പോർട്സ്, അത്ലറ്റിക്സ് എന്നീ മേഖലകളിൽ അവ- അവർ ആ, നിലകൊള്ളുകയാണ് കുട്ടികൾക്ക് സപ്പോർട്ടുമായി.